ഇപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ലൈവ് ഇട്ടിക്കാണ്. ഹെസ് ഇങ്ങോട്ട് പോരെ, പോവല്ലേ. അപ്പം നമ്മളിന്ന് ലൈവ് ഇടാൻ ആറ് മുപ്പത്തൊമ്പതായി. ആ പെയ്ക്കോ പെയ്ക്കോ പെയ്ക്കോ, ആ പെയ്ക്കോ. അപ്പോൾ ഇപ്പോൾ ആരും കാണാനില്ല. അപ്പോൾ എല്ലാവരും വേഗം പ്ലീസ് പെട്ടെന്ന് വായിട്ടോ. അപ്പോൾ ഉള്ളവരൊക്കെ ഒന്ന് ഇതിലുള്ളവരൊക്കെ ഒന്ന് വേഗം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളവിടെ ഇരുട്ടായി തുടങ്ങിട്ടോ. ആണ്ടോ അപ്പോൾ ആറ് നാൽപ്പതായില്ലേ. വേഗം എല്ലാവരും പ്ലീസ് വേഗം. ഇനി നാളെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ലൈവ് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പാട്ട് പാടാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നാളെ കലോത്സവമാണ്. അപ്പോൾ ഞങ്ങൾ പാട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരാൾ വന്നിക്കണു. കമൻറ്റൊക്കെ ഇട്ടോളി, ലൈക്കും കമൻറ്റൊക്കെ ഇട്ടോളി, അതിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പാട്ട് പാടുകയാണ് കേട്ടോ. അതായത് ഇപ്പോൾ കലോത്സവ വേദികളിലൊക്കെ പാടാൻ പറ്റിയ ഒരു പാട്ടാണ് ഞാൻ ഇപ്പോൾ പാടുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ വന്നോലൊക്കെ ഒന്ന് വേഗം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പാടാം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഒരാളുണ്ട്. പെട്ടെന്ന് ഇതിലുള്ളവരൊക്കെ ഒന്ന് വേഗം ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയതായി തുടങ്ങിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പാടാം. അപ്പോൾ ഇത് രണ്ടാളുണ്ട്, രണ്ടാളും വേഗം ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കലോത്സവ വേദികളിലൊക്കെ പാടാൻ പറ്റിയൊരു പാട്ടാണ് ഇപ്പോൾ ഞാൻ പാടുന്നത് കേട്ടോ. ഒരു വൺ ടു ത്രീ സ്റ്റാർട്ട്. ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ, പ്രാണനും ജീവവായുവും ഭാരതാംബയാമമ്മേ. ഭാരതമോചനം ധീരദേശാഭിമാനികളെ സലാം. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ സലാം. ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ, ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ ജയ് കിസാനോ ജയ് ജവാനോ ജയ് കിസാനോ ജയ് ജവാൻ, ജയ് കിസാനോ ജയ് ജവാനോ ജയ് കിസാനോ ജയ് ജവാൻ. ജയ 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 ദേശം, ജയ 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 ഭാരതം. ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹദൂതുമായി ക്രിസ്ത്യനും സമാധാനമോതി മുസൽമാനും. ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹദൂതുമായി ക്രിസ്ത്യനും സമാധാനമോതി മുസൽമാനും. ഒരു നറുമലരിതളു പോലെ മനസ്സു ചേർത്തു നാം ഭാരതമാതാവിൻ മടിയിൽ ചാഞ്ഞുറങ്ങിടാം. വിവിധ ഭാഷ്യവേഷത്തിൻ കീർത്തിയാർന്നതാണേ. ജയ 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 ജനനി ജനകോടികൾക്കു ജീവാമൃതം, ജയ ഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം, ജയ ഭാരതാംബയ്ക്കു വന്ദനം. ഓ ഗാന്ധി മാർഗം അഹിംസയിൽ മനം ചേർത്തു വച്ചൊരീ ഇന്ത്യയിൽ മഹാത്മാക്കളേകിയ സംസ്കാരം. ഗാന്ധി മാർഗം അഹിംസയിൽ മനം ചേർത്തു വച്ചൊരീ ഇന്ത്യയിൽ മഹാത്മാക്കളേകിയ സംസ്കാരം. പലതരദുരയാണേ എങ്ങു വികലമാകുമ്പോൾ സർവസദാചാരവും ഇവിടെ മൺമറയുന്നു. ഇവിടെ വർണ്ണവർക്കവൻ മതിലു തീർത്തതാര്? ഇനിയുണരുക ജനതേ, ഓ ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ. പ്രാണനും ജീവവായുവും ഭാരതാംബയാമമ്മേ, ഭാരതാമോചനം ധീരദേശാഭിമാനികളെ സലാം. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ സലാം. ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ. ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ.
അപ്പം നമ്മളെ പാട്ടൊക്കെ ഇഷ്ടമായാലൊക്കെ വേഗം ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക കേട്ടോ എല്ലാവരും. ഇപ്പോൾ ഇതിലിപ്പോൾ മൂന്നാൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഓട്ട്മോട്ടോ ചോപ്പർ വൈറ്റി ഹായ്. അപ്പോൾ ഇതിലിപ്പോൾ മൂന്നാൾക്കാരുണ്ട്, ഏഴ് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇതിൽ ഈ ഏഴ് ആൾക്കാരും ഒന്ന് എന്റെ പാട്ട് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും വേഗം ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പുതിയതായി തുടത്തിയതാണ്, ആദ്യമായിട്ടാണ് പറയുന്നത്. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഇപ്പോൾ ഇതിലുള്ള ഏഴ് ആൾക്കാരും ഒന്ന് പെട്ടെന്നൊന്ന് ലൈക്ക് അടിക്കണേ. കമൻറ്റൊക്കെ ചെയ്തോളൂ, കമൻറ്റിൻ്റെ ഒക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സീറോ ലൈക്കാണ്. അപ്പോൾ ഈ പാട്ട് പാടിയതിനെങ്കിലും നിങ്ങളൊരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ തരിക. അപ്പോൾ ഈ ഏഴ് ആൾക്കാരൊന്ന് ഒരുമിച്ച് കൂടിയാൽ നമ്മളിന്ന് ലൈവ് ഇട്ടതിനൊരു സമാധാനത്തിന് ലൈക്കും സബും കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൽ അഞ്ചാൾക്ക് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ചോപ്പർ വൈറ്റി നൈസ് സോങ്. ഒന്ന് ഞങ്ങൾക്കൊന്ന് ലൈക്ക് സബ് സബ് ചെയ്യുമോ? ഞങ്ങളെ ചാനലൊന്ന് സബ് ചെയ്യുമോ പ്ലീസ്? ഞങ്ങൾ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പാടിയതല്ല. അപ്പോൾ ഇതിനൊരു ലൈക്കും ഒരു സബും പ്ലീസ് ഒന്ന് വേഗം തരുമോ? ഈ ചോപ്പർ വൈറ്റൊക്കെ ഒന്ന് വേഗം തരുമോ? അഞ്ചാളുണ്ടായിട്ട് ഒരു ലൈക്ക് പോലും ഇല്ല. ആറാളുണ്ട്, ആറാൾക്കാരൊന്ന് വേഗം ഒന്ന് ലൈക്ക് അടിക്ക്. അപ്പം ആറാൾക്കാരുണ്ടായിട്ട് സീറോ ലൈക്കാണ്. പെട്ടെന്ന് എല്ലാവരും ഒന്ന് വേഗം ലൈക്ക് അടിക്കുക. ലൈക്കും ഒരു ലൈക്കായിട്ടുണ്ട്. Thank you. ആ ഒരു ലൈക്ക് ചെയ്തത് ആരാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റിനൊക്കെ നമ്മൾ മറുപടി തരുന്നതാണ് കേട്ടോ. അത് രണ്ടാളുള്ളൂ. ഈ രണ്ടാളും ഒന്ന് വേഗം ഒന്ന് ലൈക്ക് അടിക്കുക. ചോപ്പർ വൈറ്റ് ഞാൻ തരില്ലേ? നിങ്ങളാണോ ലൈക്ക് അടിച്ചിരിക്കണത്? അപ്പോൾ ഇതിൽ രണ്ടാൾക്കാരുണ്ട്. ഞാൻ പാട്ട് പാടിയത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓലൊക്കെ ഒന്ന് വേഗം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. സബും ചെയ്യണം കേട്ടോ എല്ലാവരും. നമ്മൾ പുതിയതായി തുടത്തിയതാണ്, അതാണ് പിന്നെ നമ്മൾ അങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലൊക്കെ ഒന്ന് വേഗം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നമുക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ കാണിക്കാത്തത്. അപ്പോൾ ഇതിൽ നാലാൾക്കാരുണ്ട്. ഈ നാലാൾക്കാരും വേഗം ലൈക്ക് നാ വേഗം ലൈക്കും സബും ചെയ്യുക. അപ്പോൾ സപ്പോർട്ടൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. എല്ലാവരും വേഗം ലൈക്ക് ചെയ്യുക, വേഗം പെട്ടെന്ന് പെട്ടെന്ന് വേഗം വേഗം. ആറ് നാൽപ്പത്തൊമ്പതാവുമ്പോൾ ആറ് അമ്പതാകുമ്പത്തിന് ഈ നാലാൾക്കാരും വേഗം ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. വേഗം ലൈക്ക് അടിക്കുക. രണ്ട് ലൈക്കായി. എൻ്റെ പേരെന്താണ്? ആയിഷ നസ്വ എന്നാണ് എൻ്റെ പേര് കേട്ടോ. വേഗം പെട്ടെന്ന് ലൈക്ക് അടിക്കുക. രണ്ട് ലൈക്ക് ആയിക്കോളൂ. Thank you thank you. അഞ്ചാൾക്കാരുണ്ട്. അപ്പോൾ ഈ അഞ്ചാൾക്കാരും വേഗം ലൈക്ക് അടിക്കുക. എസ് ലൈക്ക് അടിക്കുക പറഞ്ഞാൽ അഞ്ചാൾക്കാരൊന്ന് വേഗം ലൈക്ക് അടിക്കുക. രണ്ട് ലൈക്ക് മാത്രം.
ഇത് ഉമ്മച്ചിന്റെ ഫോണാണ്.
എൻ്റെ ഉമ്മച്ചിയുടെ ഫോണിതാ, അത് ഇവിടെ ഇരുന്നോട്ടെ. അഞ്ചാൾക്കാരുണ്ട്. അഞ്ചാൾക്കാരും വേഗം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. വേഗം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.
അത് തരരുത് പറഞ്ഞേക്കണു ഉമ്മച്ചി. അഞ്ചാൾക്കാരുണ്ട്. അഞ്ചാൾക്കാർ വേഗം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. രണ്ട് ലൈക്ക് മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണ്. ഞാൻ നയൻത്തിലാണ്. ഞങ്ങൾക്ക് നാളെ കലോത്സവമാണ്. അപ്പം ഞങ്ങൾക്ക് കലോത്സവത്തിലുള്ള ഒരു സോങ്ങാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പാടിത്തന്നിട്ട് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് എല്ലാവരും ലൈക്കും ചെയ്യുക, സബും ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് എട്ട് ആൾക്കാരുണ്ടായിട്ട് രണ്ട് ലൈക്ക് മാത്രമേ ഉള്ളൂ കിട്ടിയിരിക്കണത്. എട്ട് ആൾക്കാർ രണ്ട് ലൈക്ക് മാത്രം. ആ എട്ട് ആൾക്കാരും വേഗം ലൈക്ക് ചെയ്യുക, സബും ചെയ്യുക. നമ്മളെ ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് പോയി സബും ചെയ്യുക, ലൈക്കും ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന്. ഇത്രയും മിനിറ്റും നേരം ലൈവ് ഇട്ടിട്ട് നിങ്ങൾ രണ്ട് ലൈക്ക് മാത്രമുള്ളൂ തന്നിക്കണ വെച്ചാൽ ഈ എട്ട് ആൾക്കാർ വേഗം പോയി ലൈക്ക് അടിക്കുക. വേഗം വേഗം എട്ട് ആൾക്കാർ വേഗം ഒന്ന് ലൈക്ക് അടിക്കണേ, പെട്ടെന്ന് പെട്ടെന്ന്. എൻ്റെ പാട്ട് ഇഷ്ടമായാലൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടുവാണെങ്കിൽ കമൻറ്റിനൊക്കെ നമ്മൾ മറുപടി തരുന്നതാണ് കേട്ടോ. ത്രീ ലൈക്സ് ആയിട്ട്, പക്ഷെ ഇതിൽ ടു എന്നാണ് കാണിക്കണത് കേട്ടോ. ഞങ്ങളിതിൽ രണ്ട് എന്നാണ് കാണിക്കണത്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ തുള്ളിയിട്ടുണ്ട്, ഫോൺമൊക്കെ ഇങ്ങനെ ഒറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എവിടേക്ക് മഴ ഉണ്ടായെന്നൊക്കെ പറയാം. അഞ്ചാൾക്കാർ ഉണ്ടായിട്ട് രണ്ട് ലൈക്ക് മാത്രം. പെട്ടെന്ന് വേഗം ലൈക്ക് അടിക്കാം. അപ്പോൾ നമ്മൾ ലൈവ് നിർത്താൻ നിമിഷങ്ങൾ മാത്രം, മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അഞ്ചാൾക്കാർ വേഗം ലൈക്ക് അടിക്കുക, സബും ചെയ്യുക. പെട്ടെന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, പെട്ടെന്ന് പെട്ടെന്ന്. ചോപ്പർ വൈറ്റി പ്ലേസ് എവിടെയാണ്? ഞങ്ങൾ പാലക്കാടാണ്, പാലക്കാട് ജില്ലയിൽ. അപ്പം മൂന്നാൾക്കാർ എണ്ണം കുറയുന്നുണ്ട്, എന്നാലും വേഗം ഒന്ന് ലൈക്ക് ചെയ്യുക, സബും ചെയ്യുക. ജെയ്സൺ ബ്ലോഗ് ഹായ്. നിങ്ങളെ വ്ളോഗ് ഞങ്ങൾ സബ് ചെയ്യാം കേട്ടോ. ജെയ്സൺക്ക് വ്ളോഗ് ഇല്ലേ? ലൈക്ക് ത്രീ ആയിക്കണോ? ആ ഇതിൽ ടു എന്നാണ് കാണിക്കണത്. അതാ അതോട്ടാണ് ഞാൻ നിങ്ങൾ ടു ടു എന്ന് പറയണത് കേട്ടോ. ഇവിടെ റെഡ് അലേർട്ടാണ് എറണാകുളം. ആ ഞങ്ങളവിടെ പിന്നെ അലേർട്ടൊന്നും ഉണ്ടാവില്ല. പാലക്കാട് ജില്ലക്ക് വല്ലാതെ ഒഴിവൊന്നും കിട്ടാറില്ല. രണ്ടാൾക്കാർ രണ്ട് രണ്ട് ലൈക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്ന് ലൈക്ക് അടിക്കുക, പെട്ടെന്ന് പെട്ടെന്ന്, വേഗം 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 ഒന്ന് ലൈക്ക് അടിക്കുക. എല്ലാവരും ഒന്ന് വേഗം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. വേഗം പെട്ടെന്ന് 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 നിങ്ങളെ കഴിവൊക്കെ ഒന്ന് കാണട്ടെ. രണ്ട് ലൈക്ക് മാത്രം. സബിനെ ഇപ്പം നമുക്ക് കാണില്ല, അതാണ് സബ് പറയാത്തത്. രണ്ട് ലൈക്ക് മാത്രമേ ഉള്ളൂ. രണ്ടാൾക്കാർ രണ്ട് ലൈക്ക്. ഇത്രയും നേരം നിന്ന് പറഞ്ഞിട്ടും രണ്ട് ലൈക്ക് മാത്രം. അപ്പോൾ വ്ളോഗ് നിർത്താൻ പോവാണ്, ബാങ്ക് കൊടുക്കണ്ട കേട്ടോ. അപ്പം ബായ്.